ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മാത്സിൽ മുൻവർഷങ്ങളിൽ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ സൊല്യൂഷൻസുമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ 59-ാമത്തെ ക്വസ്റ്റ്യനാണ് ആദ്യം നോക്കുന്നത്. 1 - 1/2 plus 1/2 square minus 1/2 cube plus dash equal. ഒരു സീരീസാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ ആൻസർ അതിൻ്റെ സമ്മാണ് കണ്ടുപിടിക്കുന്നത്. ഈ ഒരു ഇൻഫിനിറ്റീവ് സീരീസിൻ്റെ സമ്മാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നോക്കാം. ക്വസ്റ്റ്യൻ 1 - 1/2 plus 1/2 square minus 1/2 cube plus dash. അപ്പോൾ ഇതിൻ്റെ സമ്മ് കാണണം. ഈ സീരീസിനെ നമ്മൾ എങ്ങനെ എഴുതാം? 1/2 പ്ലസ് 1/2 സ്ക്വയർ എന്ന് പറയുമ്പോൾ 1/4 മൈനസ് 1/8 പ്ലസ് ഇൻഫിനിറ്റീവ്. അപ്പം ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് -1/2 ആണ്. ഇത് എന്ത് ശ്രേണിയാണ്? സമഗുണിത ശ്രേണി, ജോമെട്രിക് പ്രോഗ്രഷൻ ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് -1/2 ആണ്. ജോമെട്രിക് പ്രോഗ്രഷൻ്റെ സമ്മ് കാണാനുള്ള ഇക്വേഷനാണ് a by 1/6, a by 1 minus 6. A എന്ന് പറയുന്നത് ആദ്യ പദം, ആദ്യ പദം എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ 1 ബൈ 1 മൈനസ് ആറ് എന്ന് പറയുന്നത് ഡിഫറൻസ്, പൊതു ഇവിടെ -1/2 ആണ്. അപ്പോൾ 1 മൈനസ് മൈനസ് 1/2 equal to 1 by minus into minus, അപ്പോൾ പ്ലസ് ആവും. അപ്പോൾ 1 പ്ലസ് 1/2 സോൾവ് ചെയ്യുമ്പോൾ 1 ബൈ 2 പ്ലസ് 1/2 ഈക്വൽ ടു 1 ബൈ 1 ബൈ 3/2 എന്ന് കിട്ടും. അത് സോൾവ് ചെയ്യുമ്പോൾ 1 ഇൻറ്റു മൾട്ടിപ്ലൈ വ്യുൽക്രമം 2/3 ഈക്വൽ ടു 2/3. ആൻസർ വരുന്നത് 2/3. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു മാസത്തെ 7-ാം തീയതി തിങ്കളാഴ്ചയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ദിവസമാണ് ആ മാസം 5 തവണ വരാൻ സാധ്യതയുള്ളത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: തിങ്കൾ, ഞായർ, വ്യാഴം, ഇവയൊന്നുമല്ല. നോക്കാം. ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നുണ്ട് 7-ാം തീയതി തിങ്കളാഴ്ചയാണെന്ന്. 7-ാം തീയതി തിങ്കൾ. അപ്പോൾ 1-ാം തീയതി എന്തായിരിക്കും? ചൊവ്വ. 7-ാം തീയതി തിങ്കളാഴ്ചയാണെങ്കിൽ 1-ാം തീയതി ചൊവ്വാഴ്ച ആയിരിക്കും. അപ്പോൾ 1-ാം തീയതി ചൊവ്വാഴ്ച. 1-ാം തീയതി ചൊവ്വാഴ്ച ആണെങ്കിൽ പിന്നെ അടുത്ത ചൊവ്വാഴ്ച വരാൻ ചാൻസ് ഉള്ള ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുക. 1-ാം തീയതി ചൊവ്വാഴ്ചയാണെങ്കിൽ പിന്നെ വരാൻ ചാൻസ് ഉള്ളത് 1 പ്ലസ് 7, 7 ദിവസം കൂട്ടുമ്പോൾ അടുത്ത ദിവസമാണ് ചൊവ്വാഴ്ച വരുള്ളത്. അപ്പോൾ 1 പ്ലസ് 7, 8-ാം തീയതി ചൊവ്വാഴ്ചയായിരിക്കും. 1-ാം തീയതി ചൊവ്വാഴ്ചയാണെങ്കിൽ 7 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ 8-ാം തീയതി ചൊവ്വാഴ്ചയായിരിക്കും. അതുപോലെ 8-ാം തീയതി പിന്നെ ചൊവ്വാഴ്ചയാണെങ്കിൽ പിന്നെ എന്നായിരിക്കും ചൊവ്വാഴ്ച വരാൻ ചാൻസ്? 8 പ്ലസ് 7 15-ാം തീയതി. 15-ാം തീയതിയും ചൊവ്വാഴ്ചയായിരിക്കും. 15-ാം തീയതി ചൊവ്വാഴ്ച കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരുന്നത് 22-ാം തീയതി. 15 പ്ലസ് 7 22-ാം തീയതി ചൊവ്വാഴ്ച.
22-ാം തീയതി ചൊവ്വാഴ്ചയാണ്. പിന്നെ ചൊവ്വാഴ്ച വരാൻ ചാൻസ് ഉള്ളത് 22 + 7 29. 29-ാം തീയതിയും ചൊവ്വാഴ്ചയായിരിക്കും. അപ്പോൾ 5 ദിവസം ആണ് ഇതിൽ ചൊവ്വാഴ്ച വരാൻ ചാൻസ് ഉള്ളത്. ഒരു മാസത്തിൽ എത്ര ദിവസമാണ് ഇതിൽ പറയാത്തത് കൊണ്ട് നമുക്ക് 31 ദിവസം കണക്കാക്കണം. ഒരു മാസത്തിൽ 31 ദിവസമുണ്ട് എന്ന് അസ്യൂമിൽ നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യണം. ഇതിൽ ചൊവ്വാഴ്ച വരാൻ ചാൻസ് ഉള്ളത് 5 ദിവസമാണ്. 1-ാം തീയതിയും അതുപോലെ 8-ാം തീയതിയും 15-ാം തീയതി 22, 29, അങ്ങനെ 29-ാം തീയതി വരെ ചൊവ്വാഴ്ച 1, 8, 15, 22, 29 ദിവസങ്ങളിൽ ചൊവ്വാഴ്ചയായിരിക്കും. 29 ചൊവ്വാഴ്ചയാണെങ്കിൽ 30 ബുധൻ, 31 വ്യാഴം അല്ലേ? 29 ചൊവ്വ, 30 ബുധൻ, 31 വ്യാഴം. അപ്പോൾ ഈ 3 ദിവസങ്ങളായിരിക്കും 5 ദിവസങ്ങൾ വരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻസ് നോക്കിയിട്ട് വേണം പിന്നെ ആൻസർ കണ്ടുപിടിക്കാൻ. ഓപ്ഷൻസിൽ തന്നിരിക്കുന്നത് തിങ്കൾ, ഞായർ, വ്യാഴം ഇവയൊന്നുമല്ല. ചൊവ്വാഴ്ച പറഞ്ഞിട്ടില്ല, ബുധനാഴ്ച പറഞ്ഞിട്ടില്ല, വ്യാഴാഴ്ച ഓപ്ഷനിലുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് വ്യാഴം. അപ്പോൾ ഈ മാസം 5 തവണ വരാൻ ചാൻസ് ഉള്ള ദിവസം വ്യാഴം. ആൻസർ വ്യാഴം. അടുത്ത question, x raise to y equal to y raise to x, കൂടാതെ x equal to 2y എങ്കിൽ y equals x raise to y equal to y raise to x, കൂടാതെ x equal to 2y എങ്കിൽ വൈൻ്റെ വില കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് x raise to y equal to y raise to x, x raise to y equal to y raise to x. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ സോൾവ് ചെയ്യാം? എക്സിൻ്റെ വില നമുക്ക് 2y എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സിൻ്റെ വില 2y എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്ത് നമുക്ക് 2y ചേർത്ത് എഴുതുക. എക്സ് റൈസ് ടു വൈ എന്ന് പറയുമ്പോൾ 2y raise to y, എക്സിൻ്റെ സ്ഥാനത്ത് 2y ചേർത്ത്. അപ്പോൾ 2y raise to y equal to y raise to x എന്നുള്ളത് y raise to 2y, എക്സിൻ്റെ വില 2y എന്ന് കൊടുത്തു. അപ്പോൾ y raise to 2y. അപ്പോൾ 2y raise to y equal to y raise to 2y എന്നുള്ളത് കിട്ടി. ഇനി ആ ബോക്സിലോട്ട് നോക്കും. 2y raise to y എന്നത് നമുക്ക് എങ്ങനെ എഴുതാം? 2 raise to y into y raise to y എന്ന് എഴുതാം. 2 raise to y into y raise to y എന്ന് എഴുതാം. അത് പറഞ്ഞാലും 2y raise to y എന്ന് തന്നെയാണ് അതിൻ്റെ വരുന്നത്. നമ്മളതിനെ എഴുതുമ്പോൾ 2 raise to y into y raise to y എന്ന് എഴുതി. അതുപോലെ y raise to 2y എന്നുള്ളതിന് നമുക്ക് എങ്ങനെ എഴുതാം? Y raise to 2y എന്നുള്ളതിനെ വൈ പ്ലസ് വൈ എന്ന് എഴുതാം. വൈ ടു വൈ എന്നുള്ളതിനെ y plus y, y plus y എന്ന് പറയുമ്പോഴും ടു വൈ ആണ്. അപ്പോൾ y raise to two y എന്നുള്ളതിനെ y raise to y plus y എന്ന് എഴുതും. Y raise to y plus y എന്നതിനെ നമുക്ക് ഒന്നുകൂടി എങ്ങനെ എഴുതാം? Y raise to y into y raise to y. അത് a plus m a raise to m plus n equal to a raise to m into a എന്നുള്ള ഇക്വേഷൻ പ്രകാരമാണ് ഇങ്ങനെ എഴുതുന്നത്. അപ്പോൾ y raise to y plus y എന്ന് പറയുന്നത് y raise to y into y raise to y എന്ന് എഴുതാം. ഇനി നമുക്ക് സോൾവ് ചെയ്യാൻ നോക്കാം. അപ്പോൾ two y raise to y എന്നുള്ളതിനെ നമുക്ക് എങ്ങനെ എഴുതാം? Two raise to y into y raise to y എന്ന് എഴുതാം. ഈക്വൽ ടു അതുപോലെ വൈ റൈസ് ടു ടു വൈ എന്നുള്ളതിനെ y raise to y into y raise to y എന്ന് എഴുതാം. വെട്ടി പോവും. വൈ റൈസ് ടു വൈ അതുപോലെ വൈ റൈസ് ടു വൈ വെട്ടിപ്പോവും. പിന്നെ എന്തുണ്ടാവും? Two raise to y equal to y raise to y എന്നുണ്ടാവും. അപ്പോൾ two raise to y equal to y raise to y ആണ്. അപ്പോൾ വൈ വൈ വെട്ടിപ്പോവും. അപ്പോൾ ടു ഈക്വൽ ടു വൈ എന്ന് പറയുമ്പോൾ two equal to two y എന്ന് പറയുമ്പോൾ ടു വൈൻ്റെ വില എന്തായിരിക്കും? ടു. അപ്പോൾ ആൻസർ വരുന്നത് ടു. അടുത്ത ക്വസ്റ്റ്യൻ, എത്ര കാലം കൊണ്ട് 2400 രൂപ 5% കൂട്ടുപലിശ നിരക്കിൽ 2646 രൂപയാകും? എത്ര കാലം കൊണ്ട് 2400 രൂപ 5% കൂട്ടുപലിശ നിരക്കിൽ 2646 രൂപയാകും? നോക്കാം. 2400-ൻ്റെ 5% പലിശ എന്ന് പറഞ്ഞാൽ 120 രൂപ. 2400 ഇൻറ്റു 5/100 120 രൂപ. ആദ്യത്തെ വർഷം ലഭിക്കുന്ന പലിശ എന്ന് പറയുന്നത് 120. രണ്ടാമത്തെ വർഷം ലഭിക്കുന്ന പലിശ കണക്കാക്കാം. ഈ 2400 കൂടെ 120 ആദ്യത്തെ വർഷത്തെ പലിശ കൂടി ആഡ് ചെയ്യണം. അപ്പോൾ 2400 പ്ലസ് 120 2520-ന് അതിൻ്റെ 5% രണ്ടാമത്തെ വർഷം ലഭിക്കുന്ന പലിശ. അപ്പോൾ 2520 ഇൻറ്റു 5/100 126. അപ്പോൾ രണ്ടാമത്തെ വർഷം ലഭിക്കുന്ന പലിശ എന്ന് പറയുന്നത് 126 ആണ്. അപ്പോൾ ആകെ 2 വർഷം കൊണ്ട് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത്, 2 വർഷം കൊണ്ട് ആകെ ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് 2400 രൂപ പ്ലസ് ആദ്യത്തെ വർഷത്തെ പലിശ 120 പ്ലസ് രണ്ടാമത്തെ വർഷം ലഭിക്കുന്ന പലിശ 126. അപ്പോൾ ടോട്ടൽ 2646. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എത്ര കാലം കൊണ്ട് 2400 രൂപ 5% കൂട്ടുപലിശ നിരക്കിൽ 2646 രൂപയാകും. അപ്പോൾ 2 വർഷം കൊണ്ട് നമുക്ക് 2646 കിട്ടും. അപ്പോൾ ആൻസർ വരുന്നത് 2. അടുത്ത ക്വസ്റ്റ്യൻ, രാജു ഒരു ജോലി 20 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. ഗോപു അതേ ജോലി ചെയ്യാൻ 30 ദിവസം എടുക്കും. എങ്കിൽ രണ്ടുപേരും കൂടി ചേർന്നാൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? രാജു ഒരു ജോലി 20 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. ഗോപു അതേ ജോലി ചെയ്യാൻ 30 ദിവസം എടുക്കും. എങ്കിൽ രണ്ടുപേരും കൂടി ചേർന്നാൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും?
ഇതൊരു ഇക്വേഷൻ വെച്ചിട്ട് സിമ്പിളായി സോൾവ് ചെയ്യാം. ഇക്വേഷൻ എന്ന് പറയുന്നത് X Y by X plus Y. X എന്ന് പറയുന്നത് രാജു, വൈ എന്ന് പറയുന്നത് ഗോപു. അപ്പോൾ എക്സ് എടുക്കുന്നത് 20 ദിവസം, വൈ എടുക്കുന്നത് 30 ദിവസം. അപ്പോൾ 20 × 30 ഡിവൈഡഡ് ബൈ 20 പ്ലസ് 30. അപ്പോൾ 20 × 30 എന്ന് പറയുമ്പോൾ 600, 20 പ്ലസ് 30 50. അപ്പോൾ 600 ബൈ 50 എന്ന് പറയുമ്പോൾ 12. 12 ദിവസം എടുക്കും ആ ജോലി രണ്ടുപേരും കൂടി ചേർന്നാൽ ചെയ്തു തീർക്കേണ്ട സമയം. ആൻസർ 12. അടുത്ത ക്വസ്റ്റ്യൻ, മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗതയിൽ 150 മീറ്റർ നീളമുള്ള തീവണ്ടി 450 മീറ്റർ നീളമുള്ള പാലം കടക്കാൻ എത്ര സെക്കൻഡ് സമയമെടുക്കും? മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗതയിൽ 150 മീറ്റർ നീളമുള്ള തീവണ്ടി 450 മീറ്റർ നീളമുള്ള പാലം കടക്കാൻ എത്ര സെക്കൻഡ് സമയമെടുക്കും? നമുക്ക് എന്തൊക്കെ തന്നിട്ടുള്ളത് നോക്കാം. മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗതയിൽ, വേഗത തന്നിട്ടുണ്ട് 54 കിലോമീറ്റർ പെർ അവർ, മണിക്കൂറിലാണ് തന്നിരിക്കുന്നത് 54 കിലോമീറ്റർ പെർ അവർ. 150 മീറ്റർ നീളമുള്ള തീവണ്ടി, തീവണ്ടിയുടെ നീളം എന്ന് പറയുന്നത് 150. 40 മീറ്റർ നീളമുള്ള പാലം കടക്കാൻ, അപ്പോൾ പാലത്തിൻ്റെ നീളം 450. എത്ര സെക്കൻഡ് സമയമാണ്? സെക്കൻഡിലാണ് സമയം അറിയേണ്ടത്. നമുക്ക് മണിക്കൂറിൽ എന്താ കിലോമീറ്റർ പെർ അവറിലാണ് വേഗത തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ വേഗത മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കണം. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ 5/18 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഇവിടെ 54 കിലോമീറ്റർ പെർ അവറാണ്. അപ്പോൾ 54 × 5/18 എന്ന് പറയുമ്പോൾ 15 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. അപ്പോൾ വേഗത നമ്മൾ കണ്ടെത്തി 15 മീറ്റർ പെർ സെക്കൻഡ്. ഇനി നമുക്ക് അറിയേണ്ടത് ദൂരം. ദൂരം അറിയാൻ തീവണ്ടിയുടെ നീളവും പാലത്തിൻ്റെ നീളവും കൂട്ടിയാൽ മതി. തീവണ്ടിയുടെ നീളം 150, പാലത്തിൻ്റെ നീളം 450. 150 പ്ലസ് 450 600. അപ്പോൾ ദൂരം എന്ന് പറയുന്നത് 600. അപ്പോൾ സമയം കാണാനുള്ള ഇക്വേഷനാണ് ദൂരം ബൈ വേഗത. ദൂരം ബൈ വേഗത. ദൂരം 600 വേഗത 15ആണ്. അപ്പോൾ 600 ബൈ 15 40 സെക്കൻഡ് സമയമെടുക്കും അത് പാസ് ചെയ്യാൻ. അപ്പോൾ ആൻസർ വരുന്നത് 40. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 51-ാമത്തെ ക്വസ്റ്റ്യൻ ഡെലീറ്റഡ് ആണ്. അടുത്തത്, പ്ലസ് എന്നത് ഡിവിഷനെയും മൈനസ് എന്നത് മൾട്ടിപ്ലിക്കേഷനെയും ഡിവിഷൻ എന്നത് പ്ലസിനെയും മൾട്ടിപ്ലിക്കേഷൻ എന്നത് മൈനസിനെയും സൂചിപ്പിക്കുകയാണെങ്കിൽ 48 പ്ലസ് 12 ഹരിക്കണം 15 × 2 മൈനസ് 5 ഈക്വൽ ടു ഡാഷ്. നോക്കാം. ക്വസ്റ്റ്യൻ പറഞ്ഞത് ആദ്യം എടുത്തെഴുതുക. പ്ലസ് എന്നത് ഹരിക്കലാണ്, അതുപോലെ മൈനസ് എന്നത് മൾട്ടിപ്ലിക്കേഷനാണ്. ഹരിക്കണം പ്ലസ് മൾട്ടിപ്ലിക്കേഷൻ മൈനസ്. അപ്പോൾ 48 പ്ലസ് 12 ഹരിക്കണം 15 × 2 മൈനസ് 5 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 48 പ്ലസ് 12, പ്ലസ് എന്താണ്? ഡിവിഷനാണ്. അപ്പോൾ ഹരിക്കണം 12, ഹരിക്കണം 15 എന്നുള്ളത് ഹരിക്കണം എന്നുള്ളത് പ്ലസ് ആണ്. അപ്പോൾ 12 പ്ലസ് 15, 15 ഇൻറ്റു 2 എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ 15 ഇൻറ്റു എന്നുള്ളത് മൈനസ് ആണ്. അപ്പോൾ 15 മൈനസ് 2, മൈനസ് എന്നുള്ളത് ഡിവിഷനാണ്. ഇപ്പം ഡിവിഷനല്ലേ, മൾട്ടിപ്ലിക്കേഷനാണ്. 2 ഇൻറ്റു 5. അപ്പോൾ എങ്ങനെ എഴുതണം? 48 ഹരിക്കണം 12 പ്ലസ് 15 മൈനസ് 2 ഇൻറ്റു 5. ആദ്യം ഹരിക്കൽ ചെയ്യണം. അപ്പോൾ 48 ഹരിക്കണം 12 എന്ന് പറയുമ്പോൾ 4. അപ്പം 48 ഹരിക്കണം 12 4. 4 പ്ലസ് 15 മൈനസ് 2 ഇൻറ്റു 5 10. അപ്പോൾ 4 പ്ലസ് 15 മൈനസ് 10. 4 പ്ലസ് 15 19. 19 മൈനസ് 10 9. ആൻസർ 9. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിലെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും എണ്ണം 7:5 എന്ന അംശബന്ധത്തിലാണ്. ആൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ 8 കൂടുതലാണ് പെൺകുട്ടികളുടെ എണ്ണം. എങ്കിൽ ക്ലാസ്സിലെ ആൺകുട്ടികളുടെ എണ്ണം എത്ര? ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണത്തിൻ്റെ അംശബന്ധം തന്നിട്ടുണ്ട്. ആൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ 8 കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ഡിഫറൻസ് 8 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിലെ ആൺകുട്ടികളുടെ എണ്ണമാണ് കാണേണ്ടത്. നോക്കാം. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും അംശബന്ധം 7:5. അപ്പോൾ 7x 5x എന്ന് എടുക്കാം. 7x minus 5x എന്ന് പറയുന്നത് 2x ആണ്. 2x എത്രയാണ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഡിഫറൻസ് 8 ആൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ 8 കൂടുതലാണ് പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ 2x എന്ന് പറയുന്നത് 8 ആണ്. അപ്പോൾ അതിന് എക്സിൻ്റെ വില കാണാൻ പറ്റും. X is equal to 8/2 4. X 4 വെച്ചാൽ നമുക്ക് ആൺകുട്ടികളുടെ എണ്ണം കണ്ടുപിടിക്കാം. ആൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് 5x ആണ്. അപ്പോൾ 5 ഇൻറ്റു 4, എക്സിൻ്റെ വില 4, 5 ഇൻറ്റു 4 20. അപ്പോൾ ആൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് 20. ആൻസർ 20. അടുത്ത ക്വസ്റ്റ്യൻ, ബഷീർ 30 മീറ്റർ തെക്കോട്ട് നടന്നതിന് ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് 15 മീറ്റർ നടന്നു. അവൻ വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 20 മീറ്റർ നടന്നു. തുടർന്ന് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 15 മീറ്റർ നടന്നാൽ തുടങ്ങിയ സ്ഥലത്തു നിന്നും ഇപ്പോൾ നിൽക്കുന്ന സ്ഥലവുമായുള്ള അകലം എത്ര? നോക്കാം. ഇതൊരു പിക്ചർ വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. ബഷീർ ആദ്യം നടന്നത് 30 മീറ്റർ തെക്കോട്ട്. അപ്പോൾ ആദ്യം 30 മീറ്റർ തെക്കോട്ട് വരയ്ക്കുക. പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞ് 15 മീറ്റർ നടന്നു. അതിനുശേഷം 30 മീറ്റർ നടന്നതിന് ശേഷം പിന്നെ ഇടത്തോട്ട് 15 മീറ്റർ, ഇടത്തോട്ട് 15 മീറ്റർ നടന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് 20 മീറ്റർ നടന്നു. വലത്തോട്ട് 20 മീറ്റർ വരയ്ക്കാം. പിന്നെ തുടർന്ന് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു, വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു 15 മീറ്റർ നടന്നു. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലമായുള്ള അകലം എത്ര? അപ്പം പിക്ചർ നോക്കി നമുക്ക് മനസ്സിലാക്കും. 30 മീറ്റർ നടന്നതിന് ശേഷമാണ് എടുത്തത്. അപ്പോൾ അവിടുത്തെ 30 മീറ്ററും ഇവിടുത്തെ ഗ്യാപ്പ് 20 മീറ്റർ, അപ്പുറത്തെ സൈഡിൽ 20 മീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ 20 മീറ്റർ ആയിരിക്കും. അപ്പോൾ 30 പ്ലസ് 20 50 മീറ്റർ. ബഷീർ ഇപ്പോൾ നിൽക്കുന്നത് 50 മീറ്റർ ഡിഫറൻസിലാണ്. അപ്പോൾ ആൻസർ വരുന്നത് 50 മീറ്റർ.